Deshabhimani Aksharamuttam ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലികവും പൊതുവിജ്ഞാന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. കേരളത്തിലെ ആരോഗ്യമന്ത്രി ആരാണ്? വീണ ജോർജ്. പഞ്ചായത്തിൽ കൃഷി സംബന്ധിച്ച വിവരങ്ങൾ നൽകാനും കർഷകരെ സഹായിക്കുന്നതിനുമായുള്ള ഓഫീസ് ഏതാണ്? കൃഷിഭവൻ അല്ലെങ്കിൽ കൃഷി ഓഫീസ്. കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച പ്രശസ്തനായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളി. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി. ലോകത്ത് മുള ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? ചൈന. മലയാള കവിതയ്ക്ക് ആധുനികതയുടെ മുഖം നൽകിയ എം എൻ പാലൂരിൻ്റെ ആത്മകഥ കഥയില്ലാത്തവരുടെ കഥ. ദേശീയ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ. കേരളത്തിലെ ആദ്യ ഇ എം എസ് മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? V R Krishna Iyer. India Pak വിഭജന സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഒരു ഗ്രാമം വിട്ടുകിട്ടുന്നതിനായി പന്ത്രണ്ട് ഗ്രാമങ്ങൾ തിരിച്ചു നൽകി. ഏതാണ് ഈ ഗ്രാമം? ഹുസൈനിവാല. ഹുസൈനിവാല ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണ്? രാജ്ഗുരു, ഭഗത് സിംഗ്, സുഖ്ദേവ് എന്നിവരെ സംസ്കരിച്ച സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൊൽക്കത്തയിൽ ജനിച്ച ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ് ദേശീയ യുവജന ദിനം ആചരിക്കുന്നത്. ആരുടേതാണ്? സ്വാമി വിവേകാനന്ദൻ. ആധുനിക ഭാരതത്തിലെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കേരളത്തിലെ സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. നല്ല മലയാളത്തിൻ്റെ വക്താവായിരുന്ന പന്മന രാമചന്ദ്രൻ നായരുടെ ആത്മകഥയുടെ പേരെന്താണ്? സ്മൃതി രേഖകൾ. ജക്കാൾ എന്ന ജീവി മലയാളത്തിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കുറുനരി.
കഥകളിയിൽ ചില വേഷങ്ങളുടെ നെറ്റിയിലും മൂക്കിലും ഉരുണ്ട ഗുളികകളുടെ രൂപം പതിക്കാറുണ്ട്. ഇതിന് പറയുന്ന പേരെന്താണ്? ചുട്ടിപ്പൂവ്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ഇത് മൂന്നും ആദ്യമായി നേടിയ കേരളീയൻ ആരാണ്? കാർട്ടൂണിസ്റ്റ് ശങ്കർ. മുക്കോലപ്പെരുമാൾ, വിശ്രമം, മത്സ്യകന്യക എന്നീ ശില്പങ്ങൾ ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. പ്രശസ്ത ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഓർമ്മകളുടെ ഭ്രമണപഥം. സ്വാതന്ത്ര്യസമരകാലത്ത് പൊതുവേദിയിൽ ബംഗാൾ ഗവർണർക്കെതിരെ വെടിയുതിർത്ത യുവതിയാരാണ്? ബീനാദാസ്. ഈശ്വര അള്ളാ തേരേ നാം എന്ന് ഗാന്ധിജി പാടിയത് ഏത് കവിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ്? കബീർ. ബിയോണ്ട് the lines എന്നത് ആരുടെ ആത്മകഥയാണ്? കുൽദീപ് നയ്യാർ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. ഞെരളത്ത് രാമപൊതുവാൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആളാണ്? സോപാന സംഗീതം. ഉമ്പായി എന്ന ഗായകൻ ഏത് സംഗീത മേഖലയിലാണ് അറിയപ്പെട്ടത്? ഗസൽ. മുൻഷി പ്രേംചന്ദ് വിഖ്യാതനായ ഇന്ത്യൻ സാഹിത്യകാരനാണ്. ഏത് ഭാഷയിലാണ് മുഖ്യമായി അദ്ദേഹത്തിൻ്റെ രചനകൾ? ഹിന്ദി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രം കേരളത്തിലാണ്. ഏത് ക്ഷേത്രമാണ്? പത്മനാഭ സ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം. കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? Professor Joseph Mundassery. അയിത്തത്തിനെതിരെ ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി സമരം നടത്തിയത് ആരാണ്? അയ്യങ്കാളി. കേരളത്തിൽ എത്ര നദികളാണ് ഉള്ളത്? നാൽപ്പത്തിനാല് നദികൾ. പ്രളയബാധിതരെ സഹായിക്കാനായി കേരള സർക്കാർ നടപ്പിലാക്കിയ ഭാഗ്യക്കുറി ഏതാണ്? നവകേരള ഭാഗ്യക്കുറി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ധീരവും സാഹസികവുമായ പത്രപ്രവർത്തന ശൈലിയിലൂടെ പ്രസിദ്ധനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ ആരായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവി.
ഡൽഹിക്കും ലക്നൗവിനും ഇടയിൽ ഓടുന്ന തേജസ് എക്സ്പ്രസിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തീവണ്ടിയാണ്. പതാകകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പതാകയാണ്? നോർവേ. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള ടെസ്റ്റ് മത്സരങ്ങളിലെ വിജയികൾക്കാണ് ഫ്രീഡം ട്രോഫി നൽകുന്നത്? ദക്ഷിണാഫ്രിക്ക. വാർത്തകളിൽ കണ്ട സിക്ക വൈറസ് ഏത് കൊതുകിലൂടെയാണ് പകരുന്നത്? ഏഡിസ് കൊതുക്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ലാഡ്ലി ബെഹ്ന പദ്ധതി ഏത് സംസ്ഥാനമാണ് ആരംഭിച്ചത്? മധ്യപ്രദേശ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട തേജസ് ലൈറ്റ് കോമ്പാക്റ്റ് എയർക്രാഫ്റ്റ് ഏത് സംഘടനയാണ് വികസിപ്പിച്ചെടുത്തത്? D R D O. അടുത്തിടെ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ലാസിക്കൽ നൃത്തം. പോബിറ്റോറ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അസം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കർഷകരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാ വിളകളും വാങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് വീഡിയോയിലെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോഴിക്കോട് നിന്ന് പുറത്തിറക്കിയ പ്രസിദ്ധീകരണം ഏതായിരുന്നു? ഉത്തരം സ്വതന്ത്ര ഭാരതം. ഉത്തരം പറഞ്ഞ അനിഖയ്ക്ക് എല്ലാവിധ ആശംസകളും. വിന്നറായതിനും കൺഗ്രാജുലേഷൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.